നമസ്കാരം. പരിചയപ്പെടുന്ന ഓരോ വ്യക്തികളും മറ്റുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം പലതരത്തിലായിരിക്കും. എന്നാൽ പരിചയപ്പെട്ട ഓരോരുത്തരും ആ സ്നേഹവും ആ ലാളിത്യവുമെല്ലാം ഒരുപോലെ അനുഭവിച്ചു എന്ന് പറയുന്ന അത്ഭുത വ്യക്തിത്വത്തിന് ഉടമ, കഥാപാത്ര വൈവിധ്യങ്ങൾ കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തിയ സുകുമാരി അമ്മയുടെ ഓർമ്മകളിലൂടെയാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ യാത്ര ചെയ്തത്. തുടരുന്നു ഓർമ്മയിലെന്നും സുകുമാരി.
സുകുമാരി അമ്മയ്ക്ക് ഞാൻ ഗുരുവായൂർ എന്തോ ഒരു കുറച്ച് ആളുകൾ ചേർന്നിട്ട് സുകുമാരി അമ്മയെ ആദരിക്കുന്ന ഒരു ചെറിയ പരിപാടി ആദരിക്കാൻ വിളിച്ചത് തന്നെയാണ്.
ഉം. ഉം.
അങ്ങനെ ഞാൻ അവിടെ ചെന്നപ്പോൾ സുകുമാരി അമ്മയ്ക്ക് എന്തോ ഒരു ഫലകം ഒക്കെ കൊടുക്കുന്നുണ്ട്, കൃഷ്ണൻ്റെ ഒരു വിഗ്രഹം കൊടുക്കുന്നുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് എന്നെ ഹഗ് ചെയ്തിട്ട് ചെവിയിൽ പറഞ്ഞു, ആദ്യമായിട്ടാണ് കേട്ടോ,
ആണ്, ആയിരിക്കും.
ആദ്യമായിട്ടാണ്. അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടു. എത്രയോ ആളുകൾക്കുള്ള സ്വീകരണത്തില്
ഭയങ്കര അത്ഭുതമല്ലേ?
എല്ലാ ഇതും അറേഞ്ച് ചെയ്യാനും ഇത് ചെയ്യാനും ഒക്കെ നിന്നിട്ടുള്ളതാണ് ചേച്ചി. ചേച്ചിക്കൊക്കെ സ്വീകരണമൊക്കെ എപ്പോഴോ കിട്ടേണ്ടതാണ്. അപ്പൊ പുള്ളിക്കാരി, അപ്പൊ ഞാനാകെ ഭയങ്കര ക്ഷുഭിതനായി. അപ്പൊ ചേച്ചി പറഞ്ഞ അതിലത് കാര്യമില്ല മോനെ, ഞാൻ
എനിക്ക് തോന്നുന്നു അതൊക്കെ ആ ഒരു കാലഘട്ടത്ത് അങ്ങനെ എത്രയോ മഹാനായ നടന്മാരുണ്ട്. അവരാരും ശരിക്കും ആദരിച്ചിട്ടില്ല.
അല്ല അതില്ല. പക്ഷെ ചേച്ചിക്ക് പറ്റിപ്പോയത്, ചേച്ചി ചെന്നൈയിലായിരുന്നു താമസം, കേരളത്തിലൊരു ബേസ് ഉണ്ടായിരുന്നില്ല.
ആ, ചെന്നൈയിലായിരുന്നു.
അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു സ്ഥലം അവർ ഓൺ ചെയ്തേനെ.
പിന്നെ നമ്മളൊരു ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ആക്കി.
ഞാൻ അടുത്തത് പറയാൻ വരികയായിരുന്നു. ആൾക്കാരും ഈ കാര്യങ്ങളിലെ നമ്മുടെ ഒരു വർത്തമാനകാല സമൂഹത്തിന്റെ ഒരു, അല്ല പണ്ടും സമൂഹത്തിന്റെ ഒരു സ്വഭാവം ഇതാണ്. ചില കാര്യങ്ങൾ ചോദിക്കുകയോ കിട്ടത്തക്ക രീതിയിലുള്ള പെരുമാറലുകളോ ഇല്ലാതെ. ഇപ്പം ശങ്കർ സാർ ആദ്യം പറഞ്ഞു റൂം വന്നു പരാതി പറഞ്ഞില്ലെന്ന്. ഇത് പരാതി പറയാതിരിക്കുന്ന ഒരാൾക്ക് പിന്നീടത് കിട്ടാതാകുന്നതൊരു
അതെ.
അതുണ്ട് അതുണ്ട്.
പ്രത്യേകിച്ച് സിനിമയിൽ എന്ന് നമുക്ക്
അത് മറ്റേ രാഘവേട്ടനെ കുറിച്ചാണ്, നടൻ രാഘവേട്ടനെ കുറിച്ച് അങ്ങനെ ഒരു കഥയുണ്ട്. പുള്ളി ഒരു ദിവസം കാറ് വരാൻ ലേറ്റായപ്പോൾ പുള്ളി ഡബിങ്ങിന് ഓട്ടോ വിളിച്ചു വന്നു. അപ്പൊ അടുത്ത ദിവസം രാഘവേട്ടന് കാറ് പോണ്ടെന്ന് ചോദിച്ചപ്പോ അല്ല, പുള്ളി ഓട്ടോയിൽ വന്നോളൂന്ന് പറഞ്ഞു. ആ പരിപാടി ഉണ്ട്.
അതുള്ളതാണ്. ഒരുപക്ഷെ ഈ എന്താ പറയുക, നമ്മള് വിതയ്ക്കല് മാത്രമേ സുകുമാരിയമ്മയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ, കൊയ്യലില്ല. അതിന് ഉള്ള ഒരു സമയം അവര് കണ്ടെത്തിയിട്ടില്ല, കൊടുത്തിട്ടില്ല.
അല്ല, വേറൊരു കാര്യമുണ്ട്. സുകുമാരിയമ്മേന് അത് നമ്മുടെ ആളാണ് എന്ന് പറയുന്ന ഒരു സാധനമാണ്.
അതാ പറഞ്ഞത് നമ്മൾ.
അതെ അതെ ആണ്.
അതെ അതെ, ആ ഒരു ടേക്കൺ ഫോർ ഗ്രാൻഡഡ് ഉണ്ടായിരുന്നു.
അത് നമ്മുടെ ആളാണ്, മറ്റാളെയാണ് ആദരിക്കേണ്ടത്. കാരണം വലിയ അടുപ്പമില്ലാത്ത ആളെയാണ് ഇത്തരം ആദരവിനൊക്കെ അർഹനാക്കുന്നത്. അടുപ്പമുണ്ടെങ്കിൽ നമ്മുടെ ആളായി മാറും.
പിന്നെ നിരന്തരമായി വർക്ക് ചെയ്യാൻ എൻ്റെ അടുത്ത് എപ്പോഴും പറയായിരുന്നു, ജോലി ചെയ്യണമ്മ, രാവിലെ എണീറ്റ് നമ്മൾ ജോലിക്ക് പോകണം, വെറുതെ ഇരിക്കരുത്, ഒരു വിളക്ക് കത്തിക്കാനാണെങ്കിലും പോകണം.
ഈ ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് അല്ലേ, എന്തെങ്കിലും അമ്പലത്തിൽ വിളക്ക് കത്തിക്കലോ അല്ലെങ്കിൽ ഒരു പള്ളിയിൽ എന്തെങ്കിലും പോകും. എൻഗേജ്ഡ് ആയിട്ടിരിക്കുക, സ്ഥിരമായിട്ട് എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. ആൻഡ് ഇത്രയും ചിരിച്ച് എല്ലാവരോടും ഹാപ്പി ആയിട്ട് നമുക്ക് വറ്റൽ മുളകും ജിലേബികളും ഒക്കെ കൊണ്ടു തന്നിരുന്ന ഷൂട്ടിങ്ങിന് ഒരു ഭയങ്കര ട്രാജിക് ലൈഫാണ് അല്ലേ? ത്രൂ ഔട്ട് നമുക്കെല്ലാം അറിയുന്ന ഒരു കാര്യം.
ജീവിതത്തിൽ അതെ, നമുക്ക് നിരവധി സിനിമകളിൽ സുകുമാരിയമ്മയെ ഉൾപ്പെടുത്തിയിട്ടുള്ള സിംഹവാലൻ മേനോനും സൂര്യമാനസവും പോലുള്ള സിനിമകൾ നമുക്ക് സമ്മാനിച്ച സംവിധായകൻ വിജി തമ്പി സാർ ഇപ്പോൾ സുകുമാരിയമ്മയെ ഓർക്കുന്നു.
മലയാള സിനിമയിൽ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ സിനിമകൾ ചെയ്ത ഒരു വ്യക്തി എന്ന് പറയുന്നത് സുകുമാരി ചേച്ചിയായിരിക്കും. അത് കഴിഞ്ഞാൽ ജഗദീഷ് കുമാറായിരിക്കും. മാത്രമല്ല സുകുമാരി ചേച്ചിയുടെ കയ്യിൽ ഇണങ്ങാത്തൊരു കഥാപാത്രങ്ങളുമില്ല. തമ്പുരാട്ടിയാണെങ്കിലും അല്ലെങ്കിൽ എന്ത് ക്യാരക്ടറാണെങ്കിലും കോമഡി ആണെങ്കിലും സീരിയസ് ആണെങ്കിലും സെൻറ്റിമെൻറ്റ്സ് ആണെങ്കിലും വില്ലത്തി ആണെങ്കിലും എല്ലാ ക്യാരക്ടറും ഇണങ്ങുന്ന ഒരു നടിയായിരുന്നു സുകുമാരി ചേച്ചി. എൻ്റെ മിക്കവാറും എല്ലാ സിനിമകളിലും സുകുമാരി ചേച്ചിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. ആദ്യത്തെ ഡേവിഡ് ഡേവിഡ് മിസ്റ്റർ ഡേവിഡിൽ ചെറിയൊരു സീനാണ്, ഒരു ചെറിയ ഗസ്റ്റ് അപ്പിയറൻസ് പറയുന്നൊരു ആ വേഷത്തിന് പോലും വിളിച്ചാൽ ഓടിയെത്തും. അത്ര എന്നെ അമ്മ എന്താ വേഷം എന്ന് ചോദിച്ച് ഓടി വരുന്ന അത്ര ഒരു സ്നേഹം, എല്ലാവരുമായിട്ടും വളരെ അടുപ്പം. ആ സുകുമാരി ചേച്ചി അതുപോലെ മിക്കവാറും എൻ്റെ എല്ലാ സിനിമകളിലും ഉണ്ട്. സുകുമാരി ചേച്ചി എനിക്ക് പെട്ടെന്ന് ഓർക്കുന്നത് എൻ്റെ സിനിമകളിൽ സിംഹവാലൻ മേനോൻ എന്ന സിനിമയിൽ ഒരു ക്യാരക്ടറാണ്. അതിലൊരു ഭയങ്കര മോഡേൺ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് സുകുമാരി ചേച്ചി. അതേ സമയത്ത് സുകുമാരി ചേച്ചിയെ ഒരു വേഷം കെട്ടിച്ച് ഒരു നാടൻ അമ്മയാക്കി മാറ്റുന്നു. അങ്ങനെ ഒരു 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 കളികളുണ്ട് അതിനകത്ത്. അതിലൊക്കെ സുകുമാരി ചേച്ചി എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയ ഒരു ക്യാരക്ടറാണ്. അതുപോലെ എത്ര എത്ര സിനിമകൾ സുകുമാരി ചേച്ചിയൊന്നും നമുക്കൊരിക്കലും ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം മലയാള സിനിമയിൽ ഇന്നും എന്നും നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്നും ഏത് സിനിമ എടുത്ത് കണ്ടാലും ഒരു സുകുമാരി ചേച്ചി ഉണ്ടാവും. ആ സുകുമാരി ചേച്ചി മലയാള സിനിമയ്ക്ക് ഒരു വലിയ നഷ്ടം തന്നെയാണ്. സുകുമാരി ചേച്ചിയെ പോലെയുള്ള, സുകുമാരി ചേച്ചിയെ പോലെയല്ല ഒരുപാട് ആൾക്കാർ ഒരു കാലഘട്ടം പോലും മലയാള സിനിമയിൽ നിന്ന് മാഞ്ഞു പോയിരിക്കുന്നു. അതിലൊന്നാണ് സുകുമാരി ചേച്ചി.
ഇപ്പോൾ ലാൽജോസ് സാറ് നിരവധി സിനിമകളുടെ സഹസംവിധായകനായ ശേഷം സ്വതന്ത്ര സംവിധായകനായതാണ്. അപ്പോൾ സുകുമാരി ചേച്ചിയെ പോലെ ഒരാൾ എല്ലാ കാലഘട്ടത്തിലും ഉള്ളതുകൊണ്ട് ഉറപ്പായും ആ കാലഘട്ടത്തിലെ സുകുമാരി ചേച്ചിയെ കണ്ടിട്ടുണ്ട്, സംവിധായകനായ ശേഷം കണ്ടിട്ടുണ്ട്. ഇനി അതുപോലെ ഒരാൾ വരികയാണ്. നമ്മൾ കണ്ട എത്രയോ സൂപ്പർ ഹിറ്റായ സിനിമകളുടെ സഹസംവിധായകൻ സ്വതന്ത്ര സംവിധായകനായ ശേഷവും നമുക്ക് ഒരുപാട് ഒരുപാട് നല്ല സിനിമകൾ സമ്മാനിച്ച മികച്ച സംവിധായകൻ. സ്നേഹപൂർവം ഓർമ്മയിലെന്നും സുകുമാരിയമ്മ എന്ന ഈ പരമ്പരയിലേക്ക് സ്വാഗതം ചെയ്യുന്നു സംവിധായകൻ പത്മകുമാർ സാർ. പത്മകുമാർ സാർ, സ്വാഗതം ഓർമ്മയിലെന്നും സുകുമാരിയമ്മ എന്ന പരമ്പരയിലേക്ക്. ഞാനിപ്പം ലാൽജോസ് സാറിനോട് പറഞ്ഞു, പത്മകുമാർ സാറിനും ഒരു സഹസംവിധായകനായിരുന്ന കാലം തൊട്ടുള്ള പരിചയമല്ലേ?
അതെ അതെ അതെ. ഞാൻ ആദ്യം വർക്ക് ചെയ്ത രണ്ട് സിനിമകൾ, അതായത് ആരണ്യകം, ഒരു വടക്കൻ വീരഗാഥ, ഈ സമയത്തൊട്ട് അന്നോട്ട് ഉള്ള ബന്ധമാണ്. എന്തെന്ന് വെച്ചാൽ ആരണ്യമൊക്കെ ചെയ്യുന്ന സമയത്ത് എനിക്ക് സിനിമയെപ്പറ്റി പ്രത്യേകിച്ച് പരിചയമൊന്നുമില്ല, ഞാൻ ആദ്യമായിട്ടാണല്ലോ വരുന്നത്. അപ്പോൾ ആ സെറ്റിനകത്ത് എനിക്ക് ഒട്ടും അപരിചിതത്വം തോന്നാത്ത ഒരാൾ സുകുമാരി ചേച്ചിയായിരുന്നു. കാര്യം ഹരിഹരൻ സാറിൻ്റെ സെറ്റിൽ നമ്മൾ അപ്രൻറ്റീസാണ്, നമുക്ക് വേറെ ഡയറക്ടറായിട്ട് നേരിട്ട് സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. പക്ഷെ അവിടെ നമുക്ക് ഈ ചുറ്റുമുള്ള ആൾക്കാരുടെ ഇടയിൽ നമ്മളെ കൂടെ നമ്മുടെ ഒപ്പമാണ് എന്ന് തോന്നിപ്പിച്ച ഒരാൾ സുകുമാരി ചേച്ചിയായിരുന്നു.
ഈ ഹരിഹരൻ സാർ, MT സാറിന്റെ ഒക്കെ പടങ്ങളാണ് ഈ പറയുന്ന വടക്കൻ വീരഗാഥ ഈ പ്രദേശങ്ങളിലൊക്കെ.
അതെ അതെ അതെ
അന്നത്തെ ഒരു ഇതിൻ്റെ ഒരു പ്രോട്ടോകോള് ഭയങ്കര വ്യത്യാസമുണ്ടല്ലോ, സഹസംവിധായകൻ സംവിധായകൻ എന്നൊക്കെ പറയുന്നതിനകത്ത്.
അതെ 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 അതെ.
അതിനകത്ത് സുകുമാരി അമ്മയ്ക്ക് ഈ രണ്ട് സ്ഥലത്തും ഒരേ ഹോൾഡാണോ എന്ന് സംശയമുണ്ട്. വലിയ ആൾക്കാരുണ്ട്. പക്ഷെ വേറെ കാര്യം, ഞാനൊരിക്കൽ സുകുമാരി അമ്മയുടെ കൂട്ടത്തില് ശ്രീകുമാരൻ തമ്പി സാറിനൊരു സീരിയലിൽ അഭിനയിക്കാൻ പോയപ്പം സുകുമാരി അമ്മയ്ക്കൊക്കെ ശ്രീകുമാരൻ തമ്പി സാറിനൊക്കെ ഇപ്പോഴും ഒരു ഭയമൊക്കെ ഉണ്ട്.
ഉം. ആ
എന്നോടാ പറയുന്നത്, അമ്മ ഒന്ന് പോയൊരു കാര്യം പറയുമോ എന്നൊക്കെ പറഞ്ഞ് പറയിക്കുകയൊക്കെ ചെയ്യും.
<laughs> ആ ആ ആ.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ നോക്കി തന്നെ നിൽക്കുന്ന ആ കാര്യത്തിലൊക്കെ ഒരു പഴയ സ്കൂള് എന്ന് നമ്മൾ പറയുന്നിടത്തുനിന്ന് സുകുമാരി അമ്മ ഒരിക്കലും വിട്ടു വന്നതായിട്ട് തോന്നിയിട്ടുള്ളല്ലോ അല്ലേ?
അതെ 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 അതെ, ഇത് തോന്നിയില്ല.
അല്ല, എത്ര പുതിയ ഡയറക്ടറാണെങ്കിലും ഒരു പുതിയ ആദ്യത്തെ സിനിമ ചെയ്യുന്ന ഡയറക്ടറാണെങ്കിലും സാറെന്നാണ് വിളിക്കുന്നത്.
അതെ
അതെ അതെ അതെ, എല്ലാവരും.
അവരുടെ മുമ്പിൽ ഇരിക്കില്ല, അവരത്രയും നിർബന്ധിച്ചാലേക്ക് ഇരിക്കുള്ളൂ.
അതെ
അങ്ങനെയൊക്കെയാണ്.
എനിക്കത് ജനറലി ഈ തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരൊക്കെ കുറേയൊക്കെ അങ്ങനെയല്ല, എല്ലാവരെയും സാറിന്ന്
ആ,
അതെ അതെ അതെ.
വിളിക്കുന്നൊരു.
അല്ല, സാറിന്ന് വിളിക്കൽ മാത്രമല്ല, ഈ പറഞ്ഞ ഇരിക്കൂല എന്നൊക്കെ പറയുന്നത് ഒരു പുതിയ ഡയറക്ടറിന്റെ അടുത്തൊക്കെ ഇത്രയും സിനിമ ചെയ്ത ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരാൾക്ക് ശരിക്ക് ആ സീനിയോറിറ്റി ക്യാഷ് ചെയ്താൽ തന്നെ
ആ ആ അതെ അതെ. അയ്യോ.
അതെ അതെ അതെ
എന്തെല്ലാം അധികാരങ്ങളും എന്തെല്ലാം ഡേറ്റ് അഡ്ജസ്റ്റ് ചെയ്യണോ, നിങ്ങൾക്ക് എന്താ എന്തെല്ലാം ചെയ്യാൻ പറ്റുമായിരുന്നു.
അതെ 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 അതെ
അതുമല്ല, പെട്ടെന്ന് ആലോചിച്ചാൽ പകരക്കാരുമില്ല.
അതെ അതെ അതെ
ഉം.
നമ്മളൊരു ഓപ്ഷൻ ആണെങ്കിൽ മാത്രമല്ലേ ഇങ്ങനെയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ. ഇത് ഒരു പകരക്കാരും ഇല്ലാണ്ട് നിൽക്കുന്ന സമയത്തും ഇത്രയും അധികം ചെയ്തിരുന്നു എന്ന് പറയുന്നത് വലിയ അത്ഭുതമാണ്.
അതെ അതെ.
ഇപ്പൊ പെട്ടെന്ന് സിനിമകളിൽ ഏതല്ലെങ്കിൽ
എനിക്ക് അമ്മക്കിളിക്കൂടിലാണ് അവർ സുമാ ചേച്ചി ചെയ്തിട്ടുള്ളത്. മറ്റ് സിനിമകളിലൊന്നും അങ്ങനെ ഇല്ല, അമ്മക്കിളിക്കൂടിലാണ് ചെയ്തത്.
അഭിനയിച്ചിട്ടുണ്ട്.
അത് ഈ പറഞ്ഞ പോലെ കുറേ അമ്മമാരുണ്ടല്ലോ, സുമാ ചേച്ചിയുണ്ട്, പൊന്നമ്മ ചേച്ചിയുണ്ട്, ലളിത ചേച്ചിയുണ്ട്, മല്ലിക ചേച്ചി, ശാന്തകുമാരി ചേച്ചി, അങ്ങനെ ഒരുപാട് ചേച്ചിമാരുള്ള ഒരുപാട് അമ്മമാരുള്ളൊരു സിനിമയായിരുന്നല്ലോ. അതിലെനിക്ക് ഓർമ്മിക്കാൻ പറ്റുന്നത് സുമാ ചേച്ചി ജോയിൻ ചെയ്യുന്ന അന്നാണ് ഈ സിനിമയെക്കുറിച്ച് ഞാൻ അവരോട് സംസാരിക്കുന്നത്. അതിന് മുമ്പ് പൊന്നമ്മ ചേച്ചിയോടും ലളിത ചേച്ചിയോടൊക്കെ നേരത്തെ കഥ പറഞ്ഞിട്ടുണ്ട്, ക്യാരക്ടർ പറഞ്ഞിട്ടുണ്ട്. ചേച്ചി നമ്മൾ ഷൂട്ട് തുടങ്ങുന്ന അന്നാണ് വരുന്നത്.
അപ്പൊ കഥ ചോദിക്കലോ കേൾക്കലോ ഒന്നും
ഇല്ല, അത് നേരത്തെ ഫോണിൽ കൂടെ ഒന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഡീറ്റെയിൽ ഒന്നുമില്ല.
അത്രേ ഉള്ളൂ.
അപ്പോൾ ലൊക്കേഷനിൽ വന്ന് അന്ന് ഇരുന്ന് മുമ്പോട്ട് ഇരുന്ന് സിനിമയെക്കുറിച്ചും സിനിമയിലെ ക്യാരക്ടറിനെ കുറിച്ചിട്ടും ഈ സിനിമ ഉണ്ടാവാനിടയ സാഹചര്യത്തെ പറ്റിയിട്ടും നമ്മൾ തീരുമാനിച്ചത് ആദ്യമായിട്ടൊരു സിനിമ ചെയ്യുമ്പോൾ ഒരു സമൂഹത്തിന് എന്തെങ്കിലും ഒരു മെസ്സേജ് കൊടുക്കാൻ പറ്റുന്നൊരു സിനിമ ചെയ്യണം എന്ന് ഉദ്ദേശിച്ചോടെ അങ്ങനെ സിനിമ ചെയ്തത്. രഞ്ജിയാണ് അങ്ങനെ ഒരു ആശയം പറഞ്ഞത്. ആദ്യമായിട്ടൊരു ഡയറക്ടർ വരുമ്പോൾ എന്തെങ്കിലും നമുക്ക് സൊസൈറ്റിക്ക് കൊടുക്കാൻ എന്തെങ്കിലും പറ്റണം, അങ്ങനെയാണ് ഈ സിനിമ ചെയ്യുന്നത്. അപ്പോൾ ചേച്ചിയോട് ക്യാരക്ടറിനെ കുറിച്ചും സിനിമയെക്കുറിച്ചും സിനിമ ചെയ്യാനുള്ള കാരണത്തെക്കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ അതുപോലെ ചേച്ചിയുടെ ക്യാരക്ടറും അതുപോലെ അവിടെയുള്ള മറ്റമ്മമാരുടെ ഒരു ബാക്ക്ഡ്രോപ്പും അവരുടെ ബാക്ക് സ്റ്റോറീസും ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചേച്ചി എൻ്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, നന്നായി വരും പപ്പ, നന്നായിട്ട് വരും, സിനിമ നന്നായിട്ട് വരും, പപ്പൻ നന്നായിട്ട് വരും, നന്നായിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. ആ സിനിമയ്ക്ക് എൻ്റെ ആദ്യത്തെ സിനിമയ്ക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമായിരുന്നു ആ വാക്കുകൾ എന്ന് പറയുന്നത്.
ഈ
ഇപ്പം നീ നേരത്തെ ചോദിച്ചൊരു കാര്യമുണ്ടല്ലോ, സംവിധായകരോടുള്ള ബഹുമാനം. ചിലര് നമ്മളെ ടെററൈസ് ചെയ്ത് അങ്ങ് നശിപ്പിക്കുമല്ലോ.
അതെ.
അപ്പം അതിൻ്റെ എൻഡിൽ സംഭവിച്ച ഒരു, ഞാൻ ആളെ പറയില്ല, സംവിധായകനെ പറയുന്നില്ല, വലിയൊരാളാണ്. ഡയലോഗ് കുറച്ചധികം ഉണ്ട്, അതും കട്ടി മലയാളത്തിലുള്ള ഡയലോഗാണ്. അപ്പോൾ സുകുമാരിയമ്മ ഇതിരുന്ന് പഠിക്കുന്നു, പ്രോംപ്റ്റിംഗ് ഉണ്ടല്ലോ അന്ന്.
പ്രോംപ്റ്റിംഗ്.
പിന്നെ ആ ഡയലോഗ് പ്രോംപ്റ്റിംഗ് അല്ലാതെ വലിയ പാടാണ് ആ സാധനം പറഞ്ഞ് സെറ്റ് ചെയ്യാൻ. അങ്ങനെ 4-5 ടേക്കോ മറ്റോ ആയപ്പോൾ സംവിധായകൻ എൻ്റെ അടുത്ത് സുകുമാരിയമ്മ ചോദിച്ചു, സാർ ഇത് കുറച്ച് പ്രോംപ്റ്റിംഗ് ആ ഫസ്റ്റ്. അപ്പോൾ സംവിധായകൻ അപ്പോൾ ഇതിനകം ഭയങ്കരമായിട്ട് ഹരാസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ഇവിടെ ഇത്രയും 1000 സിനിമ അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ആള്. അപ്പോൾ സുകുമാരിയമ്മ ഗതി കേട്ടിട്ട് ചോദിച്ചു ഇങ്ങനെ, സാർ ഇടയ്ക്ക് ഫസ്റ്റ് ലൈൻ ഒന്ന് പ്രോംപ്റ്റ് ചെയ്യാന്ന് എനിക്ക് ആ ഒരു ഓർമ്മ കിട്ടും. അപ്പോൾ ഇങ്ങനെ ചോദിച്ചു, നിത്യജീവിതത്തിൽ ഇങ്ങനെയാണോ സുകുമാരി, ഇങ്ങനെ പ്രോംപ്റ്റ് ചെയ്തിട്ടാണോ സംസാരിക്കുക? എടുത്ത വായിൽ, സാർ ജീവിതത്തിൽ നമ്മൾ വീട്ടിൽ സംസാരിച്ചിട്ട് സ്റ്റുഡിയോയിലല്ലല്ലോ പോയി സാർ ഡബ് ചെയ്യുന്നത്.
ഇതൊക്കെ പറഞ്ഞിട്ടാണ്
പരിപാടി കഴിഞ്ഞു, അതും വളരെ താഴ്മയോടെ.
ഡബിങ്ങിന്റെ ഒക്കെ സ്പീഡേ, നമ്മൾ ഈ സ്റ്റുഡിയോ അങ്ങനെയുള്ള സ്ഥലങ്ങൾക്ക് പറ്റുന്ന അങ്ങനെ പറ്റുന്ന എന്നൊരു നിയമം ഇല്ലെങ്കിൽ അങ്ങനെ കാണുന്നൊരു രൂപത്തിലൊന്നും ആയിരിക്കില്ലല്ലോ സുകുമാരിയമ്മ വരുമൊക്കെ ചെയ്യുന്നത്.
ആ. അതെ അതെ അതെ
സെറ്റുമുണ്ട്, കയ്യിലൊരു ബാഗ്, കുറി, ചില പൊതികള്, കാര്യങ്ങൾ, അത് ഇതൊക്കെ ആയിട്ട്.
അതെ അതെ.
അപ്പം പല സ്റ്റുഡിയോകളിലും ഈ റെക്കോർഡിസ്റ്റ് ചിലപ്പോൾ സീനിയർ ആയിക്കൊള്ളാൻ നിർബന്ധമൊന്നുമില്ല. ചെറുപ്പക്കാര് ജസ്റ്റ് ഈ സോഫ്റ്റ്വെയർ ഒക്കെ പഠിച്ചു വന്നിട്ടുള്ള, അതും അവരുടെ അനുഭവത്തിൽ മിക്ക ആർട്ടിസ്റ്റുകളും ഡയലോഗ് പറഞ്ഞിട്ട് അത് പിടിച്ചു വെക്കുക, അല്ലെങ്കിൽ ആ നമ്മൾ പൈലറ്റ് പറഞ്ഞത് ഒരു പ്രോംപ്റ്റിംഗ് പോലെ കേട്ട് പറഞ്ഞ ശേഷം മൊത്തമായിട്ട് പിടിച്ച് പുറകോട്ട് വെച്ചിട്ടൊക്കെയാണ് പല നടന്മാരും ചെയ്യുന്നത്. ഞാനൊരു ദിവസം ഒരു ഡബ്ബിങ് കണ്ടിട്ട് ഞാനൊരു സ്റ്റുഡിയോ ചെല്ലുമ്പോൾ സുകുമാരിയമ്മ ഡബ് ചെയ്യുന്നുണ്ട്.
ഉം.
നോക്കുന്നു പറയുന്നു, നോക്കുന്നു പറയുന്നു, നോക്കുന്നു പറയുന്നു. എന്തോ ഒരു ഈസി ആയിട്ടാണ് ഇങ്ങനെയുള്ള സീനുകൾ ഇവർ ഡബ് ചെയ്ത് പോകുന്നത് എന്നുള്ളത് വലിയല്ലോ. കാരണം ഒരുപക്ഷെ ആ സമയത്തൊക്കെ ഇവർ ഒന്നിച്ച് നിന്നിട്ടുള്ള ഡബ്ബിങ് പരിപാടികൾ ചെയ്തിട്ടുള്ളൊരു ശീലം കൊണ്ടായിരിക്കും അങ്ങനെ വരുന്നത്, അല്ലേ ആ കാലത്ത്?
ആ. അതെ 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 അതെ.